മസിനഗുഡി വഴി ഊട്ടിയിലോ തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡിപുരത്തോ ഗുണ്ടൽപേട്ടിലോ ഒന്നുമല്ല ഞാനിപ്പോഴുള്ളത്. ഈ സൂര്യകാന്തി ചന്തം കേരളത്തിലിങ്ങ് കൊച്ചി കാക്കനാട് തുതിയൂരിലാണ്. അമ്മയ്ക്കൊരാഗ്രഹം, സുന്ദരപാണ്ഡിപുരത്തും ഗുണ്ടൽപേട്ടിലുമെല്ലാമുള്ള സൂര്യകാന്തി പാടങ്ങൾ കാണണം. പക്ഷേ യാത്ര ചെയ്യാൻ പ്രായം അനുവദിക്കില്ല. പിന്നെ വിജയനൊന്നും ആലോചിച്ചില്ല, വീടിനോട് ചേർന്നുള്ള സ്ഥലം അമ്മയ്ക്ക് വേണ്ടി സൂര്യകാന്തി പാടമാക്കി.
അമ്മക്ക് ഈ ദൂരെ സ്ഥലത്തൊന്നും പോയി ഇങ്ങനെ പൂന്തോട്ടമൊന്നും കാണാനുള്ള ഒരു ഇതില്ല. എന്ന് വെച്ചാൽ അമ്മക്ക് ഒരുപാട് പ്രായമായി, അതുപോലെ നടക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ ഞാൻ ഒരു വീഡിയോ കാണിച്ചപ്പോൾ അമ്മക്ക് അത് ഒന്നൊരു ഫോട്ടോ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഇത് പറഞ്ഞ്. അപ്പോൾ ആ ഒരു ആശയത്തിൽ നിന്നാണ് സൂര്യകാന്തി എന്ന ചെയ്യാന്നുള്ള ഇതിൽ വന്നത്. ഇരുപത്തഞ്ച് ദിവസം പ്രായമുള്ള തൈ നമ്മൾ മണ്ണിലേക്ക് നട്ട് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ആയപ്പോഴത്തേക്കും പൂവായി തുടങ്ങി. ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസം കാലാവധിയാണ് ഇതിൻ്റെത് വിളവെടുപ്പ് ഒക്കെ ആകണം.
എല്ലാവരും കൂടിയാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പം മെയിൻ പ്രധാനമായിട്ട് അനിയൻ ചെയ്യും. അനിയനെ ഞങ്ങളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യും. അനിയൻ നല്ല വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞാണ്, ബി എസ് സി കഴിഞ്ഞ് ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടിയിട്ട് അത് വേണ്ടാന്ന് വെച്ച് കൃഷിയിലേക്ക് ഇറങ്ങി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ആൾക്കാരിപ്പോൾ കുറച്ച് നേരമെങ്കിലും ഞങ്ങളുടെ അടുത്ത് ഈ വന്ന് കാണുന്നുണ്ടല്ലോ, വന്ന് കാണുന്നുണ്ട്. ഞങ്ങളോട് ഈ സംസാരിക്കാനും മറ്റേ ഈ പേരിലും തുതിയൂർ തന്നെ അറിയപ്പെടുന്നുണ്ട്. തുതിയൂർ ഒരു കാർഷിക മേഖലയാണ്, പക്ഷേ പൊതുവേ ഒരു വികസനം എത്താത്ത ഒരു സ്ഥലമാണ്.
അപ്പോൾ ഈ ഒരു സൂര്യകാന്തി പാടം എന്ന് പറയുന്നത് കാക്കനാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണ്. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ മനസ്സിനൊരു സന്തോഷവും ഒരു സുഖമോ അല്ലെങ്കിൽ ഒരു റിഫ്രഷിങ് ഒരു ഫീല് പകരുന്ന ഒരു കാഴ്ചയാണിത്. ഓണത്തിൻ്റെ സമയത്ത് ഒരു മാസം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചെണ്ടുമല്ലിപ്പൂക്കളായിരുന്നു ഇവിടെ മൊത്തം, നല്ല അടിപൊളി കാഴ്ചയായിരുന്നു.
വരുമാനം വെച്ചാൽ ഇതിൻ്റെ സീഡ് എടുത്ത് ഓയിൽ ഉണ്ടാക്കണതാണ്. ഓയിൽ ഉണ്ടാക്കണത് ഇവിടെ അല്ല, പാലക്കാടൊക്കെയാണ് അതിൻ്റെ മില്ലുള്ളത്. പിന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് വിത്ത് മറ്റേ കിളികൾക്കുള്ള ഫീഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
സൂര്യകാന്തിക്ക് പ്രിയം സൂര്യനോടാണെങ്കിൽ വിജയന് അന്നും ഇന്നും എന്നും പ്രിയം കൃഷിയോടാണ്. ജമന്തി കഴിഞ്ഞുള്ള ഈ സൂര്യകാന്തി പാടങ്ങൾക്ക് ശേഷം ഇനി എന്തായിരിക്കും വിജയന്റെ കൃഷി എന്നൊരു കൗതുകം മാത്രമാണ് ബാക്കിയുള്ളത്.